സോഷ്യൽ മീഡിയയിൽ ഇന്ന് കാളിദാസിൻ്റെയും തരണിയുടെയും വിവാഹമാണെങ്കിൽ പോലും മറ്റ് ചില ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനുമോളുടെ കുളിസീനാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതെ, മലയാള സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട താരം തന്നെയാണ് അനുമോൾ. പക്ഷേ അനുമോൾ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ യാതൊരുവിധ തുണിയുമില്ലാതെയുള്ള ഈ ഒരു കുളിയുടെ ചിത്രങ്ങളാണ് അനുമോൾ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്നോ എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്നോ ഒരു രീതിയിലും മനസ്സിലാവാത്ത രീതിയിലാണ് അനുമോളുടെ ഈ ചിത്രങ്ങൾ വന്നിരിക്കുന്നത്. ഇത് പോസ്റ്റ് ചെയ്ത ഉടനെ തന്നെ വൈറലായി മാറുകയായിരുന്നു. എല്ലാ തരത്തിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെ ഈ ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംസാര വിഷയം. അനുമോൾ പ്രത്യേകിച്ച് മലയാള സിനിമയിൽ അധികം കണ്ടിട്ടില്ലെങ്കിൽ പോലും പിന്നീട് എല്ലാ തരത്തിലും അനുമോൾ മലയാള സിനിമയിൽ നിന്ന് സജീവമല്ലാതാവുകയായിരുന്നു. പല ഓഫേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ പോലും സിനിമാ ജീവിതത്തിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു അനുമോൾ. പക്ഷേ ഈ ചിത്രങ്ങൾ പിന്നെ എന്തിനാണ് പങ്കുവെച്ചത് എന്ന് എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. പുതിയ സിനിമയുടെ ഷൂട്ടാണോ, ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമാണോ, അങ്ങനെ തുടങ്ങി നിരവധി സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട് ഈ ചിത്രങ്ങൾക്ക് പിന്നിൽ. എന്തായാലും ഇത് പോസ്റ്റ് ചെയ്തിട്ട് വെറും ഒരു മണിക്കൂറിന് താഴെ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇതെങ്ങനെയാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ കൃത്യമായി അനുമോൾ എന്തുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിൽ അനുമോളുടെ തീരുമാനം എന്നത് സംബന്ധിച്ചും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. മലയാള സിനിമയിൽ കൃത്യമായി പല തരത്തിലുമുള്ള വേഷങ്ങൾ അനുമോൾ ചെയ്തിട്ടുണ്ട്. അതിൽ പാവപ്പെട്ട കുട്ടി മുതൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കിലുള്ള കഥാപാത്രങ്ങൾ വരെ അനുമോളുടെ കയ്യിൽ ഭദ്രമായിരുന്നു. പക്ഷേ ഇങ്ങനെ അനുമോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. സാധാരണ എല്ലാ തരത്തിലുമുള്ള ഫാഷനബിൾ ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല വേഷവിധാനത്തിലൊക്കെയാണ് അനുമോളിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ അനുമോളിനെ കാണുമ്പോഴുള്ള ഞെട്ടലിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഉള്ളത്. പല ചോദ്യങ്ങളാണ് അനുമോളുടെ ഇൻസ്റ്റാഗ്രാമിലും ഉയർന്നു കേൾക്കുന്നത്. എന്തിനാണ് ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത് എന്ന തരത്തിൽ വിമർശനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. എന്തായാലും കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിവരണം അനുമോൾ നൽകുമോ എന്നത് സംബന്ധിച്ചുള്ള ആകാംക്ഷയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ.